ഞങ്ങളുടെ ചീര കൃഷി കണ്ടു. കണ്ടാ കുറച്ച് പച്ചച്ചീര വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഞങ്ങളുടെ പറമ്പിൽ തന്നെ മുളച്ചതാണ്. അപ്പം ഞങ്ങളതിനെങ്ങനെ ഒരു തടമൊക്കെ കോരി ഇത് അത്യാവശ്യം ചെറിയ വലിപ്പം വെച്ച് തുടങ്ങി. അപ്പം നമുക്കൊരു നേരം ഒരു ഉപ്പേരിക്കൊക്കെ ഉള്ളത് എന്തായാലും കിട്ടും അതിൽ. പച്ചച്ചീര കേട്ടോ. എനിക്ക് ചുവപ്പ് ചീരയാണ് ഇഷ്ടം, പക്ഷെ ചുവപ്പ് മുളച്ചില്ല, പച്ച മുളച്ചത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ വിത്ത് കൊണ്ടിടണം. പിന്നെ മുരിങ്ങ നിറയെ പൂത്തിട്ടുണ്ട്. മുരിങ്ങ ഞങ്ങളുടെ വളപ്പിലല്ല, അപ്പുറത്തെ വളപ്പിലത്തെയാണ്. പിന്നെ നന നടക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ ഫോണിൽ തോണ്ടിയിരിക്കുന്നുണ്ട് ഫോണിൽ. വാഴയെല്ലാം കളഞ്ഞിട്ട് ഇപ്പോൾ വെച്ച് തുടങ്ങി, വെച്ചിട്ടുള്ളൂ, പിടിക്കണുള്ളൂ. കണ്ടോ, ഇവിടെ നന നടക്കുന്നുണ്ട് കാര്യമായിട്ട്. തെങ്ങിന് തെങ്ങുമ്മ നാളികേരുണ്ട്, കുറച്ച് കാണാനില്ല അല്ലേ. ഇവിടെ നല്ലൊരു ഞാലിപ്പൂവൻ കൊല, ഞാലിപ്പൂവനാണോ പൂവനാണോ ഒരു കൊല ദേ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഒരു കൊല ഞാലിപ്പൂവൻ്റെ കൊല റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് ഞങ്ങളുടെ അടുത്ത് ഇത് കണ്ടോ, കറ്റാർ വാഴ നല്ലതാണ്. ഇത് ഇവിടെ ഇങ്ങനെ 2-3 തടയൊന്നല്ല കേട്ടോ, 3-4 തടയുണ്ട്. ഇവിടെയുണ്ട് ഒരെണ്ണം. പിന്നെ പനിക്കൂർക്ക, ഇതൊക്കെ ബാക്കിലാണ് കേട്ടോ. ഇവിടെ തുളസി ഉണങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലത്തെ മോളിച്ച് സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ചീര കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ പടുമുളച്ചുണ്ടായിട്ടുണ്ട്. പിന്നെ അതാ ഒരു പ്ലാവ്, ഇതിലിപ്പോൾ നിറയെ ചക്ക പിടിച്ചിട്ടുണ്ട്. ഉണ്ടാവുമോന്നറിയില്ല, നിറയെ പിടിച്ചിട്ടുണ്ട്. സിന്ധുവാ ദേനാ എത്ര എണ്ണ? 1 2. ആദ്യമായിട്ടാണ് കേട്ടോ അമ്മ ചക്ക ഇടുന്നത്. എനിക്കൊരു പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് മലബാർ ഗോൾഡിൽ നിന്ന് കിട്ടിയത് അത്. ഇതേ പിന്നെയും ചിലത് വാടി പോണ്ട്, ചിലത് ഇടുന്നുണ്ട് കണ്ട. ഇപ്പം എല്ലും പൊടി എടുത്ത് എല്ലും പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതാണ്. ഇപ്പം എല്ലും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ടാവുമെന്ന് അറിയില്ല. അതേ കണ്ടോ, ഇങ്ങനെ അതിലിങ്ങനെ ഉണങ്ങുന്നുണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ, അതാ ഇവിടെയൊക്കെ എല്ലാം ഇങ്ങനെ ഉണങ്ങുന്നുണ്ട്. ഇനി അതെന്തെങ്കിലും കേടാണോന്നും അറിയില്ല. കണ്ടോ, ഒരുവിധം എല്ലാ ഇലകളും ഉണങ്ങുന്നുണ്ട് അല്ലേ. കുറേ ദിക്കിലെല്ലാം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. ചീരത ഇവിടെയൊക്കെ ഇങ്ങനെ വലിയ കടയായിട്ട് നിൽക്കണ. ഞങ്ങളുടെ വീടിൻ്റെ പിൻഭാഗം റെയിലാണ് കേട്ടോ. കാണിച്ചു തരാം. ശരിക്ക് റെയിലാണ്. ഇത് കൂടെ തന്നെ എല്ലാ ട്രെയിനും പോവുക. അതിൻ്റെ സൂര്യാസ്തമനം കണ്ട, ഇവിടെ നിന്ന് സൂര്യാസ്തമനം, സൂര്യൻ്റെ വെളിച്ചം ശരിക്കും മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. ഇത് റെയിലാണ് കേട്ടോ. ട്രെയിൻ എപ്പോഴെപ്പോഴും ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതപ്പുറത്തെ പറമ്പിലെ കാഴ്ചകൾ. വാഴയാണ് കൂടുതലും. ഇവിടെ കുപ്പക്കായുണ്ട്.
ഈ മാമ ചെറിയ മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഗ്യാസും കുറ്റി സൂക്ഷിച്ചിരിക്കണം. ഇങ്ങനെ ഒരു കൂടുണ്ടാക്കിയിട്ട് അതിൽ ഇത് പിന്നെ വെള്ളം ഫിൽട്ടർ ചെയ്യണ സംഭവം അറിയാലോ. പുറത്തിങ്ങനെ ഷെഡുണ്ട് കേട്ടോ. ഈ ഷെഡിലാണ് ഞങ്ങൾ നാളികേരമൊക്കെ എടുത്ത് വെക്കുന്നത്. ചകിരി ചിരട്ട, പിന്നെ ഹരിതകർമ്മിക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക് ഇത് ഇതിനകത്ത് വയ്ക്കും, കഴുകി ഉണക്കിയിട്ട്. ഇതേ ഒരു പഴയ അഞ്ചത്തിനടുത്ത പഴയ വാഷിംഗ് മെഷീൻ. അപ്പോൾ ഇതിലാണ് ഞങ്ങൾ ചവിട്ടിയെല്ലാം തിരുമണത്. ഇവിടെ അമ്മിക്കല്ലുണ്ട്, അരക്കലൊന്നും ഇല്ലെങ്കിലും. പിന്നെ ഇവിടെ തിരുമണ കല്ലുണ്ട്. ഇതാണ് ഞങ്ങളുടെ തിരുമണ കല്ല്. ഇവിടെ വെള്ളം നമുക്ക് കുഞ്ഞെടുക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇത് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു സിങ്കും ഉണ്ട് ഇതിനകത്ത്. ഇവിടെയാണ് നമ്മൾ പിന്നെ തുടയ്ക്കുന്ന തുണിയുമെല്ലാം. ഇതാ എന്തായാലും ഇവിടെ വന്നതല്ലേ, തുടയ്ക്കുന്ന തുണി എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇതിങ്ങനെ ഒരു പുറത്തൊരു ഷെഡാണ്. എന്നാലൊരു പാമ്പ് ഇത് ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിൽ കയറിപ്പോയി. പക്ഷെ ചേരയായിരുന്നു. പിന്നെ ഒരാൾ ദേ ഇതിലിങ്ങനെ വന്നിട്ട് ഈ ഗ്യാപ്പിലേക്ക് പോയി. അത് മൂർഖനായിരുന്നു. അതിനെ തല്ലി കൊന്നു. തല്ലി കൊന്ന പൈപ്പൊക്കെ നാശമായിട്ട് ഇപ്പം ആദ്യം പൈപ്പ് ഇട്ടതാട്ടത്.